ഗുരുസ്ഥാനിയായ നാടകാചാര്യൻ, എൻ്റെ പ്രിയ ജ്യേഷ്ഠ സുഹൃത്തുമായ രതീശൻ മാഷ്, പപ്പൻ ചേട്ടൻ, വായനശാലയുടെ ഭാരവാഹികളെ, എൻ്റെ ജ്യേഷ്ഠ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ഒരു വീട്ടുകാരനെ പോലെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആമുഖമായി കൃഷ്ണദാസ് പറഞ്ഞു, ഇന്ന് നാം ഓർക്കുന്ന അല്ലെങ്കിൽ അനുസ്മരിക്കുന്ന വ്യക്തി കെ.ദാമോദരൻ എന്ന ധീഷ്ണശാലി, അദ്ദേഹത്തെ എപ്രകാരമാണ് വിലയിരുത്തേണ്ടത് എന്നുള്ളത് വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണ്. കാരണം കെ.ദാമോദരൻ എന്ന വ്യക്തി ഒരു പണ്ഡിത ശ്രേഷ്ഠൻ, പണ്ഡിത കേസരി, ഇടതുപക്ഷ ബുദ്ധിജീവികൾ അദ്ദേഹത്തിന് കേരള മാർക്സ് എന്ന പട്ടം കൊടുത്തിട്ടുണ്ട്. എന്നാൽ തികച്ച രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോൾ തന്നെ തൻ്റെ ചിന്ത കൊണ്ടും സാംസ്കാരിക പ്രവർത്തനം കൊണ്ടും എഴുത്തുകൊണ്ടും രണ്ട് കാര്യങ്ങളിലെയും, അതായത് രാഷ്ട്രീയ പ്രവർത്തനവും സർഗ പ്രവർത്തനവും എപ്രകാരം ഇഴപിരിഞ്ഞു പോകും എന്നുള്ളത് ഒരാശങ്ക ഉണർത്തുന്ന കാര്യമാണ്. ഇന്ന് ഈ വർഷം വായനാ പക്ഷാചരണം നടത്തുമ്പോൾ നമ്മുടെ വായനാ വസന്തത്തെ ശോഭനമാക്കിയ അല്ലെങ്കിൽ വർണ്ണശബളമാക്കിയ ഒരു ഇതിഹാസ വിവർത്തനത്തിൻ്റെ 100-ാം വാർഷികവും ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ ഉതകിയ ഒരു സംവാദത്തിൻ്റെ 100-ാം വാർഷികവുമാണ്. വിക്ടർ യൂഗോ എന്ന വിശ്വസാഹിത്യകാരൻ്റെ പാവങ്ങൾ എന്ന നോവൽ മലയാളത്തിൽ നാലപ്പാട്ട് നാരായണ മേനോൻ വിവർത്തനം ചെയ്തിട്ട് ഇന്ന് ഈ വർഷം 100 വർഷം തികയുകയാണ്. ശിവഗിരിയിൽ വെച്ച് 1925 മാർച്ച് 12-ാം തീയതിയാണ് ചരിത്രപ്രസിദ്ധമായ ഗാന്ധി ഗുരു സംവാദം നടക്കുന്നത്. അതിൻ്റെയും ഒരു നൂറ്റാണ്ടിന് മുമ്പ് നടന്ന യുഗസംവാദം എന്ന പേരിൽ കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരും സാംസ്കാരിക കേന്ദ്രങ്ങളുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഈ വർഷം വായനാ പക്ഷാചരണമായി കടന്നു വരുന്നത്. കെ.ദാമോദരൻ എന്ന വ്യക്തിയെ നാം വിലയിരുത്തുമ്പോൾ ഈ രണ്ട് സംഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആമുഖമായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. 1912 ഏപ്രിലിൽ ജനിക്കുകയും 1976 ജൂലൈ മാസം 3-ാം തീയതി ഇഹലോകവാസം വെടിയുകയും ചെയ്ത കെ.ദാമോദരൻ എന്ന കീഴേടത്ത് ദാമോദരൻ മേനോൻ കേരളത്തിൽ നൽകിയ സംഭാവനകൾക്ക് വലുത് ഇന്ത്യയിലേക്കും ഇന്ത്യയുടെ അതിർത്തികൾ ഭേദിച്ച് വിദേശത്തേക്ക് പോലും തൻ്റെ ബുദ്ധിവൈഭവം പ്രകടിപ്പിച്ച ഒരാളാണ്.
താരിഖ് അലി എന്ന വിദേശ പത്രപ്രവർത്തകൻ ന്യൂ ലെഫ്റ്റ് റിവ്യൂ എന്ന മാസിക നടത്തുന്ന താരിഖ് അലി 1974 സഖാവ് കെ ദാമോദരനുമായി ഒരു ദീർഘ സംഭാഷണം നടത്തുന്നുണ്ട്. ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പേരിൽ അത് പുസ്തകമായി മാതൃഭൂമിയും സൈന്ധവം ബുക്സൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറയുന്നൊരു കാര്യം ഇവിടെ സൂചിപ്പിച്ചാൽ നമുക്കിത് വ്യക്തമാവുന്നൊരു കാര്യമാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, ന്യൂ ലെഫ്റ്റ് റിവ്യൂവിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു അഭിമുഖ സമാഹാരം അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളും ചിന്തകന്മാരുമായി നടത്തിയ, താരിഖലി നടത്തിയ അല്ലെങ്കിൽ താരിഖലിക്ക് മുമ്പ് നടത്തിയ പ്രസിദ്ധമായ ആ അഭിമുഖ സംഭാഷണങ്ങളുടെ സമാഹാരം അവർ ഇറക്കിയിട്ടുണ്ട്. അതിൽ നോം ചോംസ്കി, ലൂക്കാച്ച്, സാർത്ത്, പിന്നെ ഒരാൾ നമ്മുടെ മലയാളിയായ കെ ദാമോദരനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, രാജ്യാതിർത്തികൾ ഭേദിച്ചുകൊണ്ട് ഒരു വിദേശ മാസികയിൽ വരെ തൻ്റെ അഭിമുഖ സംഭാഷണം പ്രസിദ്ധീകരിക്കുന്ന വിധത്തിലുള്ള ബുദ്ധിവൈഭവമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കെ ദാമോദരൻ. അദ്ദേഹത്തെ കുറിച്ച് അനുസ്മരിച്ച് പ്രഭാഷണം നടത്തുക എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ചെറുകാടിൻ്റെ ഷഷ്ടിപൂർത്തിയിൽ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞൊരു വാചകമാണ്. ചെറുകാടിനെ ചൂണ്ടി വൈലോപ്പിള്ളി മാഷ് പറഞ്ഞത്, ഇവർ കടലിൽ കുളിക്കുന്നവരും ഞങ്ങൾ പുഴയിൽ നീന്തുന്നവരുമെന്നാണ്. അറിവിൻ്റെ മഹാസാഗരത്തിൽ നീന്തിയ ഒരു മഹാപണ്ഡിതൻ്റെ ആ കാഴ്ച അമ്പരപ്പോടെ കടൽക്കരയിൽ നിന്ന് കാണുന്ന ഒരു കുട്ടിയുടെ കൗതുകവും വിസ്മയവുമാണ് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചപ്പോൾ എനിക്കുണ്ടായത്. കീഴേടത്ത് ദാമോദരമേനോൻ എന്ന ആ വ്യക്തി, ബാലൻ, തൻ്റെ തറവാട്ടിൽ ജനിക്കുമ്പോൾ തിരൂരിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം, 1912. സമ്പന്നമായൊരു കുടുംബമായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. 4500 രൂപ ഒരു വർഷം ഭൂനികുതിയായി അടക്കുന്ന ഒരു ജന്മി കുടുംബം. നമുക്കിന്നത് കേൾക്കുമ്പോൾ വലിയ കൗതുകമൊന്നും തോന്നില്ല. പക്ഷേ 1938 സഖാവ് ദാമോദരൻ പ്രസിഡന്റായ ഒരു ബീഡിത്തൊഴിലാളി യൂണിയൻ പൊന്നാനിയിൽ ഒരു സമരം നടത്തുന്നുണ്ട്. ആ സമരത്തിൽ ഉയർത്തിയ മുദ്രാവാക്യം കൂലിക്കൂടുതലിന് വേണ്ടിയാണ്. 1000 ബീഡി തീർത്താൽ അന്ന് ഒരാൾക്ക് കിട്ടുന്നത് 5.5 അണയാണ്. 5.5 അണ എന്ന് പറഞ്ഞാൽ 33 പൈസ. ആ 33 പൈസ 8 അണയായി 50 പൈസയായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം നടത്തിയത്. ആ കാലഘട്ടത്തിലാണ് 4500 രൂപ വാർഷികമായി കരമടക്കുന്ന ഒരു ജന്മിക്കുടുംബത്തിൽ ദാമോദരൻ ജനിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാവങ്ങൾ എന്ന നാലപ്പാട്ട് നാരായണ മേനോൻ വിവർത്തനം ചെയ്ത കൃതി മഹാകവി വള്ളത്തോളും നാരായണ മേനോനും അദ്ദേഹത്തിൻ്റെ ചുമട്ടുകാരനും കൂടി കൊണ്ടു നടന്ന് വിൽക്കുമ്പോൾ പാവങ്ങളുടെ ഒരു പ്രതിക്ക് 3 രൂപയാണ് വില. ഇന്ന് മാതൃഭൂമി ഇറക്കിയിരിക്കുന്ന പാവങ്ങൾക്ക് 2400 രൂപയാണ്. അപ്പോൾ ഇതാണ് ആ കാലപത്തി. അപ്പോൾ അന്ന് പരിമിതമായ അധികാരത്തോടു കൂടിയാണെങ്കിലും ബ്രിട്ടീഷ് ആധിപത്യത്തിലുണ്ടായിരുന്ന മലബാർ മദ്രാശി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാനായിട്ട് വോട്ട് ചെയ്യാൻ അവകാശമുണ്ടായ 7 കുടുംബങ്ങളിൽ ഒന്നായിരുന്നു ഈ കീഴേടത്ത് തറവാട്. അപ്പോൾ അദ്ദേഹം ദാരിദ്ര്യത്തിൽ ജനിച്ച ഒരാളല്ല, വിദ്യാഭ്യാസ കാലത്തൊക്കെ വളരെ സമ്പന്നമായ കാലഘട്ടത്തിലൂടെയാണ് അത് കഴിഞ്ഞു പോയത്. പക്ഷേ 1921 ആകുമ്പോൾ സംഭവത്തിൻ്റെ ഗതി മാറുകയാണ്. അന്ന് ഗാന്ധിജിയുടെ 21, 22 കാലഘട്ടം വരുമ്പോൾ ഇന്ത്യയിൽ ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രംഗപ്രവേശമുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ ആഹ്വാനം കേട്ട് ജനങ്ങളെല്ലാം സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് 1930 ദാമോദരനും ഒരു സുഹൃത്തും കൂടി നിയമലംഘന പ്രസ്ഥാനത്തിൽ പെട്ട് ജയിലിലാവുകയാണ്. ജയിലിലായി കഴിയുമ്പോൾ അന്നത്തെ കീഴടത്ത് തറവാടിലെ പ്രമാണ കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടി ജയിലിലാവുമ്പോൾ ജയിലധികൃതർ അദ്ദേഹത്തിനെ തറവാട്ടിലേക്ക് ദൂതനെ പറഞ്ഞയക്കുകയാണ്. കാര്യം കേസിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് മാപ്പ് പറഞ്ഞാൽ മതി. അപ്പോൾ അത് പറയാനായിട്ടാണ് വരുന്നത്. കാരണവരും സംഘവും ചെന്നിട്ട് ദാമോദരനോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം അതിന് കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഇൻസ്പെക്ടർ മറ്റൊരു കാര്യം പറയുന്നു, മാപ്പ് പ്രതി പറയണ്ട, കാരണവർ ഒരു മാപ്പ് എഴുതി തന്നാൽ മതി. ഇനി നിയമലംഘന പ്രസ്ഥാനങ്ങളിലോ രാജ്യദ്രോഹകരമായ കാര്യങ്ങളിലോ ഇടപെടില്ല എന്നുള്ള ഒരു മാപ്പ് എഴുതി തരണമെന്ന് പറയുമ്പോൾ ദാമോദരൻ ശക്തമായ ഒരു നിലപാടെടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, മാപ്പ് എഴുതി കൊടുത്താൽ എഴുതി കൊടുത്തവരും വാങ്ങിയവരും കുടുങ്ങും, ഞാൻ അതിന് തയ്യാറല്ല എന്ന്. നാം ഇത് മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഈ വർത്തമാനകാല ഇന്ത്യയിൽ ഇന്ന് ഭരണകക്ഷത്തിരിക്കുന്ന ആളുകൾ അവരുടെ പൂർവികർ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിലെ ധീര പോരാളികളാണ് എന്ന് അവകാശപ്പെടുമ്പോൾ മാപ്പ് എന്നുള്ളൊരു വാക്ക് അവരുടെ മേലൊരു കളങ്കമായിട്ടുണ്ട്. മാപ്പ് എഴുതി കൊടുത്തുകൊണ്ട് രാജ്യസേവനത്തിന് എനിക്കൊരു അവസരം തരണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് രാജ്ഞിയോട് കേണപേക്ഷിച്ച് പുറത്തു വന്ന ആളുകളുള്ള കാലത്താണ് 1930-കളിൽ 20 വയസ്സുള്ള ഒരു ധീരനായ യുവാവ് ശിക്ഷിക്കപ്പെടാൻ അന്ന് കോൺഗ്രസിൻ്റെ ഒരു നയമാണ് ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിൽ പോകുക എന്ന്. അങ്ങനെ 23 മാസത്തെ ശിക്ഷയ്ക്കായിട്ടാണ് ദാമോദരൻ കോയമ്പത്തൂർ ജയിലിൽ പോകുന്നത്. ആ ജയിലിൽ പോയി തിരിച്ചു വന്നിട്ട് വിദ്യാഭ്യാസം തുടരുമ്പോൾ അദ്ദേഹം കീഴേടത്ത് ദാമോദര മേനോൻ എന്നുള്ള മേനോൻ വാൽ ഉപേക്ഷിക്കുകയും കീഴേടത്തെന്നുള്ള തറവാട്ട് പേര് ഉപേക്ഷിച്ചുകൊണ്ട് കെ.ദാമോദരൻ എന്നായി മാറുകയാണ്. അത് ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരമാണ്. ഗാന്ധിസത്തിൽ ആകൃഷ്ടരായി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ളവർ തങ്ങളുടെ പുരോഗമനപരമായ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജാതിവാൽ ഉപേക്ഷിച്ചുകൊണ്ട് പ്രവർത്തനത്തിനിറങ്ങിയത്. 1931 ദാമോദരൻ ഈ മേനോൻ എന്ന പേരുപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ വാലുപേക്ഷിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് ഗാന്ധിജി അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഇറങ്ങിയത് എന്നുള്ളത് നാം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അവിടെയാണ് ഗാന്ധിയും ഗുരുവും നടന്ന സംവാദത്തിൻ്റെ പ്രസക്തി വരുന്നത്. 1920-കളിൽ ഗാന്ധിജിക്ക് ജാതിവിരുദ്ധമായ ഒരു നിലപാട് ഇത്ര ശക്തമായി ഉണ്ടായിരുന്നില്ല. ഹിന്ദു മതത്തിലെ ഒരു തിന്മയും പാപവുമാണ് അയിത്തം. ആ അയിത്തത്തെ ഇല്ലാതാക്കുവാൻ ജാതി ഒരു തടസ്സമല്ല, പകരം മാനവികമായ കർമ്മങ്ങളിലൂടെ പരസ്പരം സ്നേഹിച്ചും ഇടപഴകിയും അതില്ലാതാക്കണമെന്നുള്ള നിലപാടായിരുന്നു. പക്ഷേ 1925 വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി വൈക്കത്ത് വരികയും വൈക്കം ക്ഷേത്രത്തിൻ്റെ അധികാരികളായിരുന്ന ഇട്യാദി നമ്പൂതിരിയുമായി ഒരു സന്ധി സംഭാഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. ആ സംഭാഷണത്തിൽ ഗാന്ധിജിക്ക് ഈ മനയിലേക്ക് കയറി മനയിലെ വരാന്തയിലിരുന്ന് സംസാരിക്കാൻ അവകാശമുണ്ടായില്ല. ഗാന്ധിജി വൈശ്യ സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് നമ്പ്യാതിരി അദ്ദേഹത്തെ വീടിൻ്റെ മുറ്റത്ത് ഒരു പന്തലിട്ടാണ് ഇരുത്തിയത്. 5 മണിക്കൂറും 10 മിനിറ്റും നീണ്ടുനിന്ന ആ സംഭാഷണം കല്ലിന് കാറ്റ് പിടിച്ച പോലെ നിന്ന നമ്പ്യാതിരിയുടെ മുന്നിൽ ഗാന്ധിജി മുട്ടുമടക്കി പോരുകയാണ് ഉണ്ടായത്. പക്ഷെ അതിലൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഗാന്ധിജി എല്ലാ അടവുകളും പയറ്റിയിട്ടും ഇദ്ദേഹം ഒട്ടും വഴങ്ങുന്നില്ല. അപ്പോൾ ഗാന്ധിജി അവസാനത്തെ ആയുധമെടുക്കുകയാണ്. ഗാന്ധിജി പറയുന്നു, ഈ വഴിയിൽ കൂടി അവർണർക്ക് നടക്കാൻ കഴിയില്ല, അനുവദിക്കില്ലെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. പക്ഷേ കോടതി അത് അനുവദിക്കുകയാണെങ്കിൽ താങ്കൾ എന്തു ചെയ്യും? ഇന്നും നമ്മൾ ഞെട്ടുന്ന ഒരു മറുപടിയാണ് ഈ ക്ഷേത്രം ഉടമ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ക്ഷേത്രം വിട്ടൊഴിഞ്ഞ് ഈ നാട് വിട്ടു പോകുമെന്നാണ്.
നമ്മൾ ഓർക്കേണ്ടത് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ, അതായത് ജാതിയും അല്ലെങ്കിൽ ജാതി ചിന്തയും എത്രയോ ശക്തമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തൻ്റെ തറവാട്ട് മഹിമയും സമ്പത്തും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മേനോൻ എന്ന വാലദ്ദേഹം ഉപേക്ഷിക്കുന്നു. അതിനെ തുടർന്നാണ് നാരായണ ഗുരുവുമായിട്ട് ഗാന്ധിജി സംഭാഷണം നടത്തുന്നത്. ഒരു രാഷ്ട്രീയ സന്യാസിയായ ഗാന്ധിജിയും ആധ്യാത്മിക സന്യാസിയായ നാരായണ ഗുരുവും തമ്മിൽ നടന്ന ആ ചരിത്രപ്രസിദ്ധമായ സംവാദം ചരിത്രത്തിൻ്റെ താളുകളിൽ ഇന്നും തിളങ്ങുന്ന ചില ഏടുകൾ നൽകുകയാണ്. രാഷ്ട്രീയ സന്യാസിയായ ഗാന്ധിജി ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ചാണ്. ആധ്യാത്മിക സന്യാസിയായ നാരായണഗുരു പറയുന്ന മറുപടി രാഷ്ട്രീയ മറുപടിയാണ്. ഇതാണ് അതിൻ്റെ കൗതുകം. അത് ഗാന്ധിജിയുടെ അന്ന് വരെയുള്ള നിലപാട് ഹിന്ദുമതത്തിലെ ജാതിയെ അംഗീകരിക്കുകയും ആ വർണ്ണാശ്രമത്തെ ഒരു കാരണവശാൽ അത് ഈശ്വരൻ്റെ സൃഷ്ടിയായതുകൊണ്ട് അതേപടി അംഗീകരിക്കണം, ഗുരുവിൻ്റെ ഒരു മതം ഒരു ദൈവം ഒരു ജാതി എന്നുള്ള ആ മുദ്രാവാക്യത്തെ തനിക്ക് പിന്തുടരാൻ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ഗാന്ധിജി അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ സംഭാഷണം നടക്കുന്ന ആശ്രമത്തിൻ്റെ മുറ്റത്തുള്ള മാവിനെ ചൂണ്ടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഉദാഹരണമാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടി ഈ കാര്യം ഊന്നിപ്പറയാൻ വേണ്ടി ഞാൻ അതൊന്നുകൂടി പറയുകയാണ്. മാവിൻ്റെ ഇലകൾ ചൂണ്ടിയിട്ട് ഗാന്ധിജി പറയുന്നു, ഈ മാവിൻ്റെ ഇലകളെല്ലാം മാവിലകളാണെങ്കിലും എല്ലാ ഇലകളും പല ആകൃതിയിലും പല നിറത്തിലുമാണ്. അതുകൊണ്ട് മനുഷ്യർക്ക് പല ജാതിയുണ്ട് എന്നുള്ളതിൽ തെറ്റ് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വളരെ ശാന്തനായി ഒരു ശാസ്ത്രജ്ഞനും പറയാൻ കഴിയാത്ത വിഖ്യാതമായ മറുപടി പറഞ്ഞുകൊണ്ടാണ് ഗാന്ധിജിക്ക് ചിന്തയിൽ വെളിച്ചം പടരുന്നത് ഗുരു. അദ്ദേഹം പറയുന്നത് എല്ലാ ഇലകളും പറിച്ചെടുത്ത് പിഴിഞ്ഞാൽ അതിന് ഒരേ സ്വാദാണ് എന്നാണ്. ഇതിനുശേഷമാണ് ഗാന്ധിജി തൻ്റെ ഹരിജൻ പത്രത്തിൽ ഒരു യുഗപ്രഭാവനായ സന്യാസിവര്യനെ ഞാൻ കണ്ട് മുട്ടിയെന്ന് പറയുകയും തൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ജാതിക്കെതിരായ ഒരു സമരം ശക്തമായി ആരംഭിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് കെ.ദാമോദരനെ പോലെയുള്ള ആളുകൾ തൻ്റെ മേനോൻ എന്ന വാലൊക്കെ ഉപേക്ഷിച്ച് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ മനുഷ്യൻ പ്രവർത്തിക്കേണ്ട രീതിയിൽ എപ്രകാരമാണ് സമൂഹത്തിൽ ഇടപെടേണ്ടത് എന്നുള്ളതിനെ കൊണ്ട് സമൂഹത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്. പിന്നീട് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിയുന്നില്ല. കാര്യം തറവാട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തറവാട്ടിൽ നിന്നുള്ള സാമ്പത്തിക സഹായം നിന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സമാന്തര വിദ്യാഭ്യാസത്തിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇന്നത്തെ കോൺഗ്രസ്സിൽ നമ്മൾ അതാണ് മനസ്സിലാക്കുന്നത്, ഗാന്ധിജിയുടെ എല്ലാ നിരീക്ഷണവും ഓരോ വിഷയത്തെ സംബന്ധിച്ചും അദ്ദേഹം എടുത്തിരുന്ന നിലപാടുകൾ സർക്കാർ സംവിധാനമാണ് കോളേജുകളും വിദ്യാലയങ്ങളും ബഹിഷ്കരിക്കുക, കോടതികൾ ബഹിഷ്കരിക്കുക എന്നുള്ള ആഹ്വാനം കേട്ടിട്ട് കോടതികളിൽ നിന്നിറങ്ങിയ വക്കീൽമാർക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥികൾക്കും സമാന്തര വിദ്യാഭ്യാസം നൽകുവാൻ അദ്ദേഹം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കോളേജുകൾ സ്ഥാപിച്ചിരുന്നു. അതിലൊന്നാണ് കാശി വിദ്യാപീഠം, മറ്റൊന്നാണ് ബീഹാറിലെ പാറ്റ്ന വിദ്യാപീഠം, മറ്റൊന്ന് അലിഗഡിലെ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി, ഗുജറാത്തിലെ അഹമ്മദാബാദ് യൂണിവേഴ്സിറ്റി. ദാമോദരൻ പോകുന്നത് കാശി വിദ്യാപീഠത്തിലേക്കാണ്. അതാണ്.